യെശയ്യായുടെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളില് ഹെസക്കിയ രാജാവിന് ലഭിക്കുന്ന ഒരു രോഗശാന്തിയും തുടർന്ന് അദ്ദേഹം നടത്തുന്ന നന്ദിയുടെ പ്രാർത്ഥനയുമാണ് നമുക്ക് കാണുവാൻ കഴിയുക. ആദ്യത്തെ വചനത്തിൽ പറയുകയാണ്, ഹെസക്കിയ രോഗിയായി തീർന്നപ്പോൾ യെശയ്യാ പ്രവാചകൻ അവിടെ ചെന്ന് പറയുകയാണ്, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. തദവസരത്തിൽ ഹെസക്കിയ രാജാവ് ഭിത്തിയിലേക്ക് തിരിഞ്ഞു നിന്ന് തന്റെ ജീവിതം കുറച്ചുകൂടി നീട്ടിത്തരണമെന്ന് ദൈവത്തോട് യാചിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുതാപം നിറഞ്ഞ പ്രാർത്ഥന കർത്താവ് കേൾക്കുകയാണ്. ദൈവം പതിനഞ്ച് വർഷം കൂടി ഹെസക്കിയായുടെ ജീവിതം നീട്ടിക്കൊടുത്തു. രോഗസൗഖ്യം ലഭിക്കുമ്പോൾ കുഷ്ഠരോ ബൈബിളിലെ പത്ത് കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിക്കുമ്പോൾ ഒരുവൻ തിരിച്ചു വന്ന് ദൈവത്തോട് നന്ദി പറയുന്നത് പോലെ ബി സി എട്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഏശയ്യാ പ്രവാചകന് ലഭിക്കുന്ന പ്രവചനത്തിന്റെ ഭാഗമായി മാറുകയാണ് ഈ രോഗസൗഖ്യം. ഈ അധ്യായം നമ്മളോടൊരു സന്ദേശം തരുന്നു. നിങ്ങൾ രോഗിയാകുമ്പോൾ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ്, ഭിത്തിയിലേക്ക് തിരിഞ്ഞ്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിഞ്ഞ്, ബൈബിളിലേക്ക് തിരിഞ്ഞ് നിങ്ങൾ കർത്താവിനോട് യാചിക്കുക. അവിടെ നിന്ന് നിങ്ങളുടെ ആയുസ് വീണ്ടും നീട്ടിത്തരുമെന്ന് കർത്താവ് കാണിച്ചു തരികയും തുടർന്ന് നന്ദി പറയുകയും ചെയ്യേണ്ട വലിയ സന്ദേശമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. പലരും രോഗികളാകുമ്പോൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഈ ഭാഗം നിങ്ങൾ പല പ്രാവശ്യം വായിക്കാൻ ആവശ്യപ്പെടുകയും രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് ധാരാളമായ അറിവുകള്, ധാരാളമായ അനുഭവങ്ങള് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന നിങ്ങൾ എല്ലാവരും ഈ വചനം മറ്റുള്ളവർക്ക് കൊടുക്കണം, പങ്കുവെക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അവരും സുഖം പ്രാപിക്കട്ടെ, ദൈവത്തിന്റെ അരൂപിയിലേക്ക് നിറയട്ടെ. ശ്രദ്ധാപൂർവം നമുക്ക് ഈ വചനം വായിക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്നാം വചനം. ഹെസക്കിയായുടെ രോഗശാന്തി. ആ ദിവസങ്ങളിൽ ഹെസക്കിയ രോഗിയാവുകയും മരണത്തോടടുക്കുകയും ചെയ്തു. ആമോസിന്റെ പുത്രനായ ഏശയ്യാ പ്രവാചകൻ അവനെ സമീപിച്ചു പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. ഹെസക്കിയ ചുമരിന്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു.
കർത്താവേ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചിരുന്നു എന്നും അങ്ങ് ഇപ്പോൾ അനുസ്മരിക്കണമേ. അനന്തരം ഹെസക്കിയ വേദനയോടെ കരഞ്ഞു. അപ്പോൾ ഏശയ്യായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ഹെസക്കിയായോട് പറയുക, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു. ഇതാ നിന്റെ ആയുസ് പതിനഞ്ചു വർഷം കൂടി ഞാൻ ദീർഘിപ്പിക്കും. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അസീറിയ രാജാവിന്റെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ഈ നഗരത്തെ സംരക്ഷിക്കുകയും ചെയ്യും. കർത്താവിന്റെ ഈ വാഗ്ദാനം നിവൃത്തിയാകുമെന്നതിന് അവിടുന്ന് നൽകുന്ന അടയാളം ഇതാണ്. ആഹാസിന്റെ ഘടികാരത്തിൽ അസ്തമയ സൂര്യന്റെ രശ്മികളേറ്റുണ്ടാകുന്ന നിഴൽ പത്തു ചുവട് പുറകോട്ട് തിരിയുന്നതിന് ഞാൻ ഇടയാക്കും. അങ്ങനെ ഘടികാരത്തിൽ നിഴൽ പത്തു ചുവട് പുറകോട്ട് മാറി. യൂദാ രാജാവായ ഹെസക്കിയ തനിക്ക് പിടിപെട്ട രോഗം മാറിയപ്പോൾ എഴുതിയത്, ഞാൻ പറഞ്ഞു, എന്റെ ജീവിതത്തിന്റെ മധ്യാഹ്നത്തിൽ ഞാൻ വേർപിരിയണം. ശേഷിച്ച ആയുസ് പാതാള വാതുക്കൽ ചെലവഴിക്കുന്നതിനും ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ജീവനുള്ളവരുടെ നാട്ടിൽ ഞാൻ ഇനി കർത്താവിനെ ദർശിക്കുകയില്ല. ഭൂവാസികളുടെ ഇടയിൽ വെച്ച് മനുഷ്യനെ ഞാൻ നോക്കുകയില്ല. ആട്ടിടയന്റെ കൂടാരം പോലെ എന്റെ ഭവനം എന്നിൽ നിന്ന് പറിച്ചു മാറ്റിയിരിക്കുന്നു. നെയ്ത്തുകാരനെ പോലെ എന്റെ ജീവിതം ഞാൻ ചുരുട്ടിയിരിക്കുന്നു. തറിയിൽ നിന്ന് അവിടുന്ന് എന്നെ മുറിച്ചു നീക്കി. പകലും രാത്രിയും അവിടുന്ന് എന്നെ അന്ത്യത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു. പ്രഭാതം വരെ സഹായത്തിനു വേണ്ടി ഞാൻ കരയുന്നു. ഒരു സിംഹത്തെ പോലെ അവിടുന്ന് എന്റെ അസ്ഥികൾ തകർക്കുന്നു. രാപകൽ അവിടുന്ന് എന്നെ അന്ത്യത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു. മീവൽ പക്ഷിയെ പോലെ കൊക്കിനെ പോലെയോ ഞാൻ നിലവിളിക്കുന്നു. പ്രാവിനെ പോലെ ഞാൻ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. മുകളിലേക്ക് നോക്കി എന്റെ കണ്ണ് തളർന്നിരിക്കുന്നു. കർത്താവെ, ഞാൻ മർദ്ദിക്കപ്പെടുന്നു. അങ്ങ് എന്റെ രക്ഷയായിരിക്കണമേ. എനിക്കെന്തു പറയാൻ കഴിയും? അവിടുന്ന് തന്നെ എന്നോട് സംസാരിക്കുകയും അവിടുന്ന് തന്നെ ഇത് പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. മനോവേദന നിമിത്തം ഉറക്കവും എന്നെ വിട്ടകന്നിരിക്കുന്നു. കർത്താവെ, എന്നിട്ടും എൻ്റെ ആത്മാവ് അങ്ങയോടൊത്തു ജീവിക്കും. ഞാൻ അങ്ങേക്കു വേണ്ടി മാത്രം ജീവിക്കും. എനിക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് എന്നെ ജീവിപ്പിക്കണമേ. എന്റെ കഠിനവേദന എന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അങ്ങ് എന്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിന്റെ കുഴിയിൽ നിന്ന് എന്റെ ജീവനെ അങ്ങ് രക്ഷിച്ചു.
പാതാളം അങ്ങേക്ക് നന്ദി പറയുകയില്ല, മരണം അങ്ങയെ സ്തുതിക്കുകയുമില്ല. പാതാളത്തിൽ പതിക്കുന്നവർ അങ്ങയുടെ വിശ്വസ്തതയിൽ പ്രത്യാശ അർപ്പിക്കുകയില്ല. ജീവിച്ചിരിക്കുന്നവൻ അവനാണ് അങ്ങേക്ക് നന്ദി പറയുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ പിതാവ് തന്റെ സന്തതികളെ അങ്ങയുടെ വിശ്വസ്തതയെ അറിയിക്കുന്നു. കർത്താവ് എന്നെ രക്ഷിക്കും. ഞങ്ങൾ അവിടുത്തെ ഭവനത്തിൽ പ്രവേശിച്ച് ജീവിതകാലം മുഴുവൻ തന്ത്രിനാദത്തോടെ അങ്ങയെ കീർത്തിക്കും. അപ്പോൾ ഏശയ്യാ പറഞ്ഞു, അവൻ സുഖം പ്രാപിക്കേണ്ടതിന് ഒരു അത്തിയടയെടുത്ത് അവന്റെ പരുവിൽ വയ്ക്കുക. ഞാൻ കർത്താവിന്റെ ഭവനത്തിൽ പ്രവേശിക്കുമെന്നതിന്റെ അടയാളം എന്തായിരിക്കുമെന്ന് ഹെസക്കിയ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഹെസക്കിയ രാജാവ് രോഗിയായി തീർന്നപ്പോൾ യെശയ്യാ പ്രവാചകൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിന്റെ ഭവനം ഒരുക്കുക, നീ മരിക്കും. ഇത് കേൾക്കുമ്പോൾ ഹെസക്കിയ രാജാവ് ഭിത്തിയിലേക്ക് തിരിഞ്ഞു. ദൈവമേ, ഇന്ന് ദൈവത്തിലേക്ക് തിരിയുവാൻ, വചനത്തിലേക്ക് തിരിയുവാൻ, പ്രാർത്ഥനയിലേക്ക് തിരിയുവാൻ രോഗികളെ സഹായിക്കണമേ. കണ്ണുനീരോടുകൂടിയുള്ള ആ പ്രാർത്ഥന, ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന, ഹൃദയം പൊട്ടിയ പ്രാർത്ഥന കർത്താവെ അങ്ങ് കേട്ടല്ലോ. രോഗികളായി കഴിയുന്ന എത്രയോ മനുഷ്യര് പ്രാർത്ഥനയിലൂടെ സുഖം പ്രാപിക്കുന്നു. മരുന്നും ലേപനവുമെല്ലാം ദൈവത്തിന്റെ ദാനമാണെന്ന് മനസ്സിലാക്കുവാനും അതോടൊപ്പം പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, എത്രയോ മനുഷ്യരാണ് ധ്യാന അവസരത്തിലും ശുശ്രൂഷകളിലും സുഖപ്പെട്ടിരിക്കുന്നത്. രോഗികളായി കഴിയുന്നവർക്ക് സൗഖ്യം നൽകണമേ. പ്രത്യേകിച്ച് നട്ടെല്ല് സംബന്ധമായ രോഗങ്ങളുള്ളവരെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. സൗഖ്യപ്പെടുത്തണമേ. ശുശ്രൂഷ ചെയ്യുവാൻ കൃപ നൽകണമേ. ദൈവമേ, അതിനായി പ്രാർത്ഥിക്കുന്നു. ഹെസക്കിയ രാജാവിന് സൗഖ്യം നൽകിയതുപോലെ ഞങ്ങളുടെ പുരോഹിതന്മാർക്കും സന്യാസിനി സന്യാസികൾക്കും മെത്രാൻ പദവിയിലിരിക്കുന്നവർക്കും എല്ലാവർക്കും സൗഖ്യം നൽകണമേ, ശാന്തി നൽകണമേ. ദൈവമേ നന്ദി. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും മുപ്പത്തിയെട്ടാം അധ്യായം യെശയ്യാ പ്രവാചകന്റേത് പല പ്രാവശ്യം വായിക്കണം. ഇതിലെ പ്രാർത്ഥനകൾ നിങ്ങളുടെ ഹൃദയസ്ഥമാക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ സുഖപ്പെടുത്തും. ഈ അധ്യായം നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്തുമ്പോൾ നമ്മൾ തന്നെ ദൈവത്തിലേക്ക് ഉയരും, നമ്മുടെ കുടുംബം ഉയരും, വ്യക്തി ജീവിതം ഉയരും, തടസ്സങ്ങൾ നീങ്ങും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. Sunny Pulparambil.